സർ, ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടതും കേട്ടതൊന്നും അല്ല. ശബരിമലയിൽ ഇപ്പോ അയ്യപ്പൻ വരെ പോയി എന്നുള്ളൊരു യാഥാർത്ഥ്യമായിരിക്കാം. പക്ഷേ ഈ അതിന് ചുറ്റുമുള്ള പലതും ഈ തന്ത്രി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ ശബരിമലയുടെ എല്ലാം അയ്യപ്പന്റെ പിതാവിന്റെ സ്ഥാനം എന്ന് പറയുന്നവർ കൊണ്ടുപോയി എന്ന് കേൾക്കുമ്പോഴാണ് നമുക്കൊക്കെ അതിശയം തോന്നുന്നത്. ഇപ്പോ ഈ പല വിഗ്രഹങ്ങളും അവിടെ നിന്ന് കാണാനില്ല എന്നാണ് പറയുന്നത്. ഇപ്പോ ഈ അയ്യപ്പന്റെ പിന്നെ ഈ വിഗ്രഹത്തിന് സൈഡിലുള്ള പലതും കാണാനില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പോ ഈ പല വിഗ്രഹങ്ങളും അവിടെ നിന്ന് കാണാനില്ല എന്ന് പറയുന്നു. ഇതിന്റെ കൂടെ ചില ആളുകൾ ഇപ്പോ സൃഷ്ടിച്ചെടുക്കാൻ ഒരു നരേറ്റീവ് ഉണ്ടാക്കുന്നത് പോറ്റി അകത്തായാൽ അല്ലെങ്കിൽ താഴ്മൺ കുടുംബം ഇല്ലെങ്കിൽ ശബരിമല പൂട്ടിപ്പോകും എന്നാണ് പറയുന്നത്. അങ്ങനെ താഴ്മൺ കുടുംബത്തിന് ഒരു ഒരു ദിവസം എല്ലാവരും അങ്ങ് തീർന്നു പോയി. അപ്പൊ പിന്നെ ശബരിമല പിന്നെ തുറക്കില്ലേ?
അല്ല, ഇത് അവർ വളരെ കാലം കൊണ്ട് വിഡ്ഢികളായിട്ടുള്ള ഹിന്ദുക്കളെയും അല്ലെങ്കിൽ ആൾക്കാരെയും ധരിപ്പിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ടാണല്ലോ ഈ കൊള്ളയെല്ലാം നടക്കുന്നത്. അതുകൊണ്ടാണല്ലേ എനിക്കാണ് എല്ലാത്തിനകത്തും അവകാശം എന്ന് പറയുന്നത്. നമ്മള് ഇതിനകത്ത് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പം ഈ കേസിനകത്ത് വന്നതെന്ന് പറയുന്നത് ഒരു വാതിൽപ്പടിയുടെ ദ്വാരപാല ശില്പത്തിന്റെ കേസാണ് വന്നത്. അപ്പം ഈ കേസ് അന്ന് ഇരുന്ന അല്ലെങ്കിൽ പോലീ കോടതി പറയുന്നതനുസരിച്ചുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്തു. അപ്പൊ അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കക്ഷി എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ആളായിട്ട് കാണേണ്ടത് ഇതിനകത്ത് പപ്പനെ തന്നെയാണ്. പപ്പൻ ഈ കൊള്ളയ്ക്കകത്ത് കൂട്ടുനിന്നു, അല്ലെങ്കിൽ ഇതിനകത്ത് ഈ ഗ്രൗണ്ട് ഒരുക്കി, അല്ലെങ്കിൽ കൊള്ളയ്ക്കകത്തുണ്ട്. ദ്വാരപാല ശില്പത്തിന്റെയും അല്ലെങ്കിൽ വാതിൽപ്പടിയുടെയും കേസിനകത്ത് മാത്രമാണ് അയാളുള്ളത്. പക്ഷെ അയാൾ അയാൾ അകത്ത് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞു, ഞാനിതിനകത്തൊന്നും മോട്ടിച്ചിട്ടില്ല, ചില സാഹചര്യങ്ങൾ കൊണ്ട് എനിക്കിതിനകത്ത് നിന്ന് കൊടുക്കേണ്ടി വന്നു, എന്നെ കൊണ്ട് ചിലരത് ജയിച്ചു, ദൈവതുല്യരായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ അയാൾ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ തിരി പോറ്റി എന്ന് പറയുന്ന ആളാണല്ലോ നിങ്ങൾ പറയുന്ന ഈ കൊള്ളക്കാരൻ, അല്ലെങ്കിൽ ഇതിനകത്ത് പ്രധാനപ്പെട്ട കഷ്ടം. ഈ പോറ്റിയുടെ പുറകിൽ ആളുണ്ട്. പോറ്റിയെ രണ്ടായിരത്തി നാല് തൊട്ട് ഇവിടെ ഉണ്ട്, അത് തൊട്ട് ഇങ്ങോട്ട് അന്വേഷിക്കണം. അന്ന് ഈ പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ ഇടതുപക്ഷമോ ഒന്നുമല്ല, കോൺഗ്രസ് ആണ്. അന്നും മന്ത്രിയുണ്ട്, അന്നും തന്ത്രിയുണ്ട്, അന്നും ഈ പറയുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ട്. അപ്പം അന്ന് നടന്ന കൊള്ളകൾക്കകത്ത് വരുന്നതാണ് ഒന്ന് പതിനെട്ടാം പടിയുടെ കൊള്ള. അതും ക്രമവിരുദ്ധമായിട്ടാണ് നടന്നിരിക്കുന്നത്. അതിനകത്തൊന്നും ഈ പതിനെട്ടാം പടി പുനരുദ്ധാരണവുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന കൊള്ളയ്ക്കകത്ത് ഈ പറയുന്നത് പോലെ എല്ലാ ശബരിമലയ്ക്കകത്ത് നടക്കാണ്ടാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ നടന്നു. അവിടുന്ന് പല കാര്യങ്ങളും കടത്തി. അതുപോലെ തന്നെയുള്ള ഒരു കൊള്ളയായിരുന്നു ഈ പറയുന്ന കൊടിമരത്തിന്റെ കൊള്ള. ഇപ്പൊ മഹേഷ് പണിക്കർ എന്ന് പറയുന്ന ഒരാൾ വ്യക്തമായിട്ട് ഇന്ന് ഇന്നലെ തൊട്ട് സംശയം ശില്പി സംശയം രേഖപ്പെടുത്തുന്നു.
ശബരിമലയിലെ ശില്പി
അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നിന്ന കഴിഞ്ഞ ദിവസം നമ്മൾ I P എസ്കാരന്റെ കാര്യം പറഞ്ഞു, അവിടുത്തെ അന്വേഷണ ഉദ്യോഗ അല്ലെങ്കിൽ ഗോപാലകൃഷ്ണൻ അദ്ദേഹം പറയുന്നു.
ആ ഗോപാലകൃഷ്ണൻ.
അപ്പം ഇതിനകത്ത് മൊത്തം ദുരൂഹതയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇതിനകത്ത് ഞാൻ നേരത്തെ ഒരു ടോക്കിനകത്ത് പറഞ്ഞു, ഇത് ശബരിമലയിലെ ഈ തന്ത്രി കുടുംബത്തിന്റെയും അല്ലെങ്കിൽ ഒരു ശബരിമലയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു ഓരോ ഘട്ടത്തിൽ കൊള്ളയടിക്കുന്നതിന് വേണ്ടി ഓരോ കാരണം കണ്ടെത്തും. പതിനെട്ടാം പടി മാറ്റുന്നതിന് വേണ്ടി അന്ന് കാരണം കണ്ടെത്തിയത് പതിനെട്ടാം പടിക്കകത്ത് അല്ലെങ്കിൽ ചോർച്ചയുണ്ട്, അല്ലെങ്കിൽ വെള്ളം ഇറങ്ങുന്നു, അതിന് ഭഗവാൻ എന്റെ ഹിതം ഇല്ല എന്ന് പറഞ്ഞാൽ ആ ഒരു കാര്യത്തിനകത്ത് ഇവർ കണ്ണു വെച്ചിരിക്കുന്നു എന്തൊക്കെയോ, അല്ലെങ്കിൽ കച്ചവടം നടത്തിയിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് നമുക്കിപ്പോ മനസ്സിലാവുന്നത്. അതുപോലെ ശബരിമല കൊടിമരത്തിന്റെ കാര്യത്തിൽ ഇവർ പറഞ്ഞ എന്തോ, ഇപ്പൊ മഹേഷ് പണിക്കർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഉറുമ്പരിക്കുന്നു, ഉറുമ്പരിക്കുന്നു. അതായത് ഈ കൊടിമരം ആൾക്കാർ മനസ്സിലാക്കാൻ അറിയാത്ത രണ്ട് രീതിയിലാണ്. ഒന്ന് കോൺക്രീറ്റ് രീതി ചെയ്യും, രണ്ട് ശകലം പോലും വളവില്ലാത്ത തേക്കും തടിയിൽ ചെയ്യും. ഇത് കോൺക്രീറ്റിനകത്ത് എങ്ങനെ കൊടി, കോൺക്രീറ്റ് കൊടിമരം അവിടെ തന്നെ. ഈ കോൺക്രീറ്റ് കൊടിമരത്തിനകത്ത് എങ്ങനെയാണ് ഉറുമ്പരിക്കുന്നത് മനസ്സിലാക്കണം. അപ്പൊ അങ്ങ് പറയുകയാണ്. അപ്പൊ ഇപ്പൊ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ വളരെ പഴക്കമുള്ള ഒരു മണി ഉണ്ടായിരുന്നു. ആ മണി എവിടാന്ന് അറിയത്തില്ല, കണ്ടിട്ടില്ല, ആരും തിരക്കുന്നില്ല, ഒരു വാർത്തയും വരുന്നില്ല. രണ്ടാമത് ഈ കൊടിമരത്തിന്റെ വാജിവാഹനം എല്ലാവരും വലിയ കാര്യത്തിൽ പറഞ്ഞു, വാജിവാഹനം ഞാൻ തിരിച്ചു കൊടുക്കുന്നു, എന്റെ കയ്യിലുണ്ടായിരുന്നു. കാരണം ഇതിന്റെ മൊത്തവും അധികാരി അയാളാ. എന്തൊക്കെ അയാൾ കൊണ്ടുപോവാം, അല്ലെങ്കിൽ എന്തൊക്കെ എന്റെയാണെന്ന് പറഞ്ഞാലും കൊടുത്തു വിടുക. അതാണ് ഈ തന്ത്രി തന്ത എന്ന് പറയുന്ന ആള്. അപ്പൊ ഇതിന്റെ പട്ടം കൊടിമരം ഇളക്കുമ്പോൾ കൊടിമരം ദഹിപ്പിക്കണം, കൊടിമരം ദഹിപ്പിക്കുമ്പോൾ സമൂലം ദഹിപ്പിക്കണം. ഈ ഇതിന്റെ കീഴിലുണ്ടായിരുന്ന ദ്വാര അല്ലെങ്കിൽ അഷ്ടദിക്പാലകരുണ്ട്. അപ്പൊ കൊടിമരത്തിന്റെ കീഴിൽ ഇപ്പൊ ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം, എല്ലാ അമ്പലത്തിന്റെയും കൊടിമരത്തിന്റെ അഷ്ട ഈ അഷ്ടദിക്പാലകർ എന്ന് പറയുന്ന വിഗ്രഹങ്ങൾ കാണാനില്ല. പഴയതാരുടെ കയ്യിൽ? ഇത് തന്ത്രി കൊണ്ടുപോയെന്ന് പറയുന്നു. ഇതിന് കോടികൾ കിട്ടും. ഒരു പക്ഷേ ഈ പറയുന്ന രണ്ട് വ്യവസായികൾ ശബരിമലയുടേതെന്ന് പറഞ്ഞ് കാണിച്ച ചാക്കിൽ കെട്ടിയ വിഗ്രഹം ഉണ്ടല്ലോ, മണിയുടെ വീട്ടിൽ വെച്ച് കാണിച്ചെന്ന് പറയുന്ന രണ്ട് വ്യവസായികൾ, ഈ പറയുന്ന പഞ്ചലോക വിഗ്രഹം അതിതായിരിക്കാം.
പഞ്ചലോക വിഗ്രഹം,
അതുപോലെ ഈ കൊടിയും പതിനെട്ടാം പടിയുടെ രണ്ട് സൈഡിലും ഇതുപോലെ വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനൊന്നും ഇതൊന്നും ഇറക്കിയ സമയത്ത് ഈ പഴയ വിഗ്രഹങ്ങൾ എവിടെ പോകുന്നു? കാണുന്നില്ല, പുതിയ കൊണ്ടുവരുന്നു. അതുപോലെ പുതിയ ദ്വാ അഷ്ടദിക് പാലകരെ വാർക്കുന്നതിന് വേണ്ടി പത്ത് കിലോ സ്വർണം ഈ പറഞ്ഞതുപോലെ പല ആളുകളിൽ നിന്ന് സംഭരിച്ചിട്ടുണ്ട്. ഈ പത്ത് കിലോ സ്വർണം സംഭരിച്ചതിന് കണക്കില്ല, ഇത് എത്ര കിലോ അയക്ക് വാർത്തതിന് കണക്കില്ല, ഇതിന്റെ മിനിറ്റ്സ് ഉണ്ടോ ബുക്കുണ്ടോ ഇതിനെപ്പറ്റിയൊന്നുമില്ല. അത് തന്നെയാണല്ലോ നേരത്തെ പറഞ്ഞത്, ഇതിനൊന്നും റെക്കോർഡില്ല. അതായത് ഇതെല്ലാം ഒരുപക്ഷെ നമ്മൾ വിചാരിക്കുന്ന ദ്വാരപാലക ശില്പം അല്ലെങ്കിൽ വാതിൽപ്പടി, ഇപ്പൊ ഇന്നലെ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ബാക്കി എല്ലായിടവും പൊളിച്ചിട്ടുണ്ട്, ഈ പൊളിച്ചിട്ട് സ്വർണം കടത്തിയിട്ടുണ്ട്. അപ്പം അതിന്റെ കൂടെ അതല്ലാതെ കോടതി ആദ്യം തൊട്ട് നിശ്ചയിച്ച കോടികൾ വിലയുള്ള ഈ ഇദ്ദേഹം വാജിവാഹനം തിരിച്ചു കൊടുത്തല്ലോ, വാജിവാഹനം തിരിച്ചു കൊടുത്തതിന്റെ കൂട്ടത്തിൽ ഈ അഷ്ടദിക്പാലകരുടെ കാര്യം ആരും ചോദിക്കണം, ആർക്കും അറിയത്തില്ല. അതിലെ മണിയുണ്ട്. ആ മണി ഈ ശബരിമലയിൽ ഈ കൊടിമരമായിട്ട് ബന്ധപ്പെട്ട് നിന്നൊരു പഴയ മണിയുണ്ട്. ആ മണി, ആ പഴയ മണി കാണാനില്ല. ഈ പറയുന്ന പതിനെട്ടാം പടിയുടെ രണ്ട് സൈഡിലും ഇതുപോലെ ഓരോ ഈ ദ്വാര ഈ ബിംബങ്ങളുണ്ടായിരുന്നു, ബിംബങ്ങളുണ്ട്, ഇതൊന്നും കാണാനില്ല.
ആ ബിംബങ്ങൾ.
ഇതിനൊക്കെ കോടികളാവില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ആയിരം കോടി രൂപയുടെ ഇടപാട് അഞ്ഞൂറ് കോടി രൂപ നടന്നു കഴിഞ്ഞു. ഇത് ഏതിന്റെയൊക്കെ ഇടപാട് എങ്ങനെയാണ് അറിയുന്നത്? ഡി മണിയെ ഫ്രീ ആയിട്ട് അങ്ങ് വിട്ടു. ഡി മണി എന്ന് പറയുന്ന ആളെ കഷ്ട ചോദ്യം ചെയ്തു, വെറുതെ വിട്ടു. കാരണം അതിന് അയാൾ ഇതിനകത്തുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അല്ലെങ്കിൽ പരിശോധനയിൽ കൂടി ഇല്ലെന്ന് കണ്ടെത്താൻ കഴിയുന്ന എസ് ഐ ടിക്കാണല്ലോ. എസ് ഐ ടി അങ്ങനെ കണ്ടെത്തി. അപ്പൊ അവിടെ വെച്ച് അയാളെ എസ്കേപ്പ് ആക്കി. ഈ തന്ത്രി ഉൾപ്പെടെ ഉള്ളവരെ അകത്തിടുന്നതിന് അകത്തിടാതിരിക്കുന്നതിന് വേണ്ടി ആവത് ശ്രമിച്ചതുപോലെ നമുക്ക് തോന്നിയതാണല്ലോ. അല്ലെങ്കിൽ തന്ത്രിയെ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ട തന്ത്രി എങ്ങനെ അവസാനം അറസ്റ്റ് ചെയ്യുന്നത്?
അതെ
അപ്പൊ തന്ത്രിയെ അറസ്റ്റ് ചെയ്തേ മതിയാത്തുള്ളൂ എന്നുള്ള രീതിയിൽ കോടതി ബലം പിടിച്ചു. കോടതിയുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ എസ് ഐ ടി സംഘത്തിന് ഉത്തരവില്ലാതായി. കാരണം തന്ത്രിക്കെതിരെ തെളിവുകൾ തന്ത്രി തന്നെ നിരത്തി. അല്ലെങ്കിൽ ഈ പറയുന്ന പപ്പൻ ഉൾപ്പെടെയുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെ ചോദ്യം ചെയ്തപ്പോൾ അതിനകത്ത് തന്ത്രിക്കെതിരെയാണ്, തന്ത്രിയാണിതെല്ലാം, തന്ത്രിയാണിതെല്ലാം, തന്ത്രി അറിയാതെ ഒന്നും നടക്കത്തില്ല, തന്ത്രി അറിയാതെ ഒന്നും നടക്കത്തില്ല എന്നുള്ളതാണല്ലോ അവിടുത്തെ ചിട്ട തന്നെ, അവിടുത്തെ നിയമം തന്നെ. ആണ് ഇയാളാണല്ലോ എല്ലാം പറയേണ്ടത്, ഇയാളാണല്ലോ എല്ലാം തീരുമാനിക്കേണ്ടത്. ദേവപ്രശ്നം വേണമെങ്കിൽ പുള്ളി തീരുമാനിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ദേവപ്രശ്നം പുള്ളി തീരുമാനിക്കുന്ന ആൾ ദേവപ്രശ്നം നടത്തും, പുള്ളിയെ മനസ്സിലിരിക്കുന്ന കാര്യം ഈ ദേവപ്രശ്നം നടത്തുന്ന ആൾ പറയും. ഇത് മനസ്സിലാക്കണം, ഇതൊരു വലിയ കൊള്ളയാണ് എന്ന് അന്നേരം ദേവ ദേവഹിതം എന്താണെന്ന് ദേവപ്രശ്നത്തിൽ നോക്കുമ്പോൾ ഇന്നത് പറയും. അപ്പം കൊടിമരം മാറ്റണം, അല്ലെങ്കിൽ കൊടിമരം മാറ്റുന്ന എന്തിനാ? ഈ പറയുന്നത് പോലെ ഈ രണ്ട് വ്യവസായികൾ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ ആന്റിക് ബിസിനസ്സുകാര് വന്ന് അവിടെ വന്ന് ശബരിമല അമ്പലത്തിൽ വന്ന് തൊഴുന്ന പോലെ തൊഴുതിട്ട് ഇത് കണ്ണു വെച്ചിട്ട് പറഞ്ഞത് ഇത് അടിച്ചു മാറ്റി തരണം. കാരണം ഇവര് ഇവര് തമ്മിൽ കച്ചവടം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവര് തമ്മിലൊക്കെ കച്ചവടം ഉണ്ടല്ലോ, വ്യവസായികളോട് അഷ്ടപാലർക്ക് എന്താ വേണം, അവിടെ വെച്ച് വില ഉറപ്പിക്കുന്നു. അതിനുശേഷം ഇതുപോലൊരു പൂജയും സംവിധാനവും സിസ്റ്റവും ഒക്കെ ഉണ്ടാക്കിയിട്ട് കൊടിമരം പൊളിക്കുന്നു. കൊടിമരം പൊളിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഇത് വരുന്നു, തന്ത്രിക്ക് ഇതെല്ലാം തന്ത്രിക്കാന്നല്ല അവകാശം, ഇതിന്റെ എല്ലാം അവകാശം തന്ത്രിയാണ്. മനസ്സിലാകുന്നുണ്ട്? അതുകൊണ്ട് അദ്ദേഹത്തിന് ഒന്നും പറയാൻ പറ്റത്തില്ല. പൂജ, ഒരു പൂജ നടത്തിയാൽ ആ പൂജയുടെ ശിഷ്ടം വരുന്ന സാധനങ്ങളുടെ പോലും അവകാശി തന്ത്രിയാ. തന്ത്രി വീട്ടിൽ കൊണ്ടുപോകും, എല്ലാ അമ്പലങ്ങളിലും ഉള്ള നമുക്കറിയാം. അപ്പൊ ഇതിന്റെ അവകാശം ഇതെല്ലാം കൊണ്ടുപോകണം, ചോദ്യം പറച്ചിലൊന്നുമില്ല, തന്ത്രിയുടെ ആണെന്ന് പറയാം, തന്ത്രി. അപ്പൊ ഈ ഒരു കാരണം വെച്ച്, ഈ അവകാശം വെച്ച് ഈ പറയുന്ന കോടാനുകോടി രൂപയുടെ ബിസിനസ്സുകൾ ഇയാൾ നടത്തിയിട്ടുണ്ടാവും. കാരണം ഇയാൾ അവിടെ കുനിഞ്ഞു നിന്നാൽ ഒരുത്തൻ നിന്ന് ആയിരക്കണക്കിന് രൂപ മേടിക്കുന്നതാ
അങ്ങനെയാണെങ്കിൽ ഈ തന്ത്രി താന്ത്രികമായി ഇരുന്ന അമ്പലങ്ങളിലെല്ലാം ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവല്ലോ.
സംഭവിച്ചിട്ടുണ്ടല്ലോ. ഇപ്പൊ ശബരിമല വാജിവാഹനം തിരിച്ചു കൊടുത്തു എന്ന കാര്യം വന്നപ്പോൾ ഇതുപോലെ കൊടിമരം മാറ്റിയ പ്രധാനപ്പെട്ട അമ്പലങ്ങളുടെ എല്ലാം വാജിവാഹനം അന്ന് ഈ തന്ത്രി കൊണ്ടുപോയിരിക്കുന്നു എന്നാണല്ലോ അറിഞ്ഞത്. അതിനെപ്പറ്റിയൊന്നും ചോദ്യം ചെയ്യുന്നില്ല ആരും, ആരും ഇതിന്റെ പുറകിലില്ല. മാധ്യമങ്ങൾ അല്ലെങ്കിൽ പറഞ്ഞാൽ മാത്രം, ഈ ശബരിമല കൊള്ളയായതുകൊണ്ട് നിരന്തരം ഇതിന്റെ പുറകിൽ യൂട്യൂബുകളും അല്ലെങ്കിൽ മറ്റു ചിലരും ഒക്കെ ഇതുപോലെ നിൽക്കുന്നതുകൊണ്ടാ ഇതിനകത്ത് തന്നെ ഈ കേസ് അല്ലെങ്കിൽ ഇത് വഴിതെറ്റിപ്പോവാൻ അല്ലെങ്കിൽ മറച്ചു പിടിക്കാൻ എന്തെല്ലാം കേസുകൾ ഇതിന്റെ പുറത്ത് കൊണ്ടുവന്നു, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ഇതിന്റെ പുറത്തു കൊണ്ടുവന്നു. അത് ഇതിന് ഇതിന്റെ അകത്ത് ഈ കൊള്ളയ്ക്കകത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ചെറിയ കൊള്ളയല്ല എന്റെ തന്നെ, ഇത് പത്ത് കോടി രൂപയുടെ പതിനൊന്ന് കോടി രൂപയുടെ കൊള്ളയല്ല. ഇത് ആന്റിക് ബിസിനസ്സുകാർ ഈ പറയുന്നത് പോലെ കോടികൾ, ആയിരം കോടികൾ കോടി രൂപകളുടെയൊക്കെ കച്ചവടമാണ്. അപ്പൊ ഇതിനകത്ത് ഒരാളോ രണ്ടാളോ അല്ല, ഈ കച്ചവടം നടക്കണമെങ്കിൽ എല്ലാവരും കൂടെ യോജിച്ചേ നടക്കത്തുള്ളൂ. അതിനകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കകത്ത് ഉന്നതന്മാരുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഇത് ഈ കേസ് തീരാൻ പോകുന്നത്, തീർക്കാൻ പോകുന്നത്, തെളിവില്ലാതെ പോകുന്നത്, അല്ലെങ്കിൽ എങ്ങും എങ്ങും എത്താത്ത ഒരു രീതിയിലേക്ക് കേസ് ക്ലോസ് ആവും. അപ്പൊ ഇപ്പൊ ഇത്രയും പേരെ പിടിച്ചിട്ട് ഈ ദ്വാരപാല ശില്പത്തിലും ഈ വാതിൽപ്പടിയിലും ഒരുപക്ഷെ കേസ് ക്ലോസ് ചെയ്യും. പക്ഷെ അവിടെയല്ല, ഇത് കാലാകാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പിന്റെ ഒരു ചെറിയ മഞ്ഞുമലയുടെ അറ്റം മാത്രമാണിത്. ഈ കേസ് അങ്ങനെയാണ് പോകുന്നത്. ഈ കേസ് വിപുലമായിട്ട് കോടതി ആദ്യം പറഞ്ഞതുപോലെ അന്വേഷിച്ചാൽ, രണ്ടായിരത്തി നാല് തൊട്ട് അന്വേഷിച്ചാൽ ഈ പറഞ്ഞ പതിനെട്ടാം പടി ഏറ്റവും നമുക്കറിയാവുന്ന, നമുക്ക് പറയാൻ പറ്റുന്ന പതിനെട്ടാം പടിയുടെയും കൊടിമരത്തിന്റെയും മാത്രം കെയർ ഓഫിൽ നടന്ന അട്ടിമറി തന്നെ അല്ലെങ്കിൽ കൊള്ള തന്നെ കോടികൾ കാണും. ബാക്കി വിശാലമായിട്ട് അന്വേഷിച്ചാൽ അവിടെ നിന്ന് എന്തൊക്കെ കൊണ്ടുപോകുന്നു, എന്തൊക്കെ ഇരിക്കുന്നു, അമ്പലത്തിന്റെ അകത്തുള്ള സ്വത്തുക്കൾ എന്തൊക്കെ ഉണ്ടെന്ന് അറിയാൻ പറ്റുന്ന ദേവസ്വം ബോർഡിനും അമ്പലത്തിനും ഉത്തരവാദിത്തപ്പെട്ടവർക്ക് മാത്രമാ, വേറെ വെളിയിലുള്ളവർക്ക് ആർക്കറിയാം?
അതെ,
അവര് പറയുന്നല്ലേ ഉള്ളൂ. ഇനി ഇരിക്കുന്നൊക്കെ ഇത് വ്യാജമാണോ അല്ലെങ്കിൽ യഥാർത്ഥമാണോ എന്ന് ആർക്കറിയാം?
ആ അറിയാം.
ഇതൊക്കെ എങ്ങനെ പരിശോധിക്കാൻ പറ്റും? ഇതിനകത്തെല്ലാം നിഗൂഢതയല്ലേ? ഇപ്പൊ ഇന്നലെ കോടതി പറഞ്ഞിട്ടുണ്ട്, ഇതിന്റെ എല്ലാം അമ്പലത്തിനകത്തെ സ്വത്ത് സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രത്യേക ഒരു നിയമം തന്നെ കൊണ്ടുവരണം, അതിന് പ്രത്യേക ഒരു സംവിധാനം കൊണ്ടുവരണം.
നിയമം കൊണ്ടുവരണം,
അല്ല ഇത് ആ കടുത്ത ശിക്ഷ അല്ലാതെ ഒക്കത്തില്ല.
കടുത്ത ശിക്ഷ നൽകണം, അത്തരത്തിലൊരു നിയമം.
എന്തൊക്കെ ഇരിപ്പുണ്ടെന്ന് ആർക്കറിയാൻ പറ്റും?
ആർക്കറിയാതെ.
ഇപ്പൊ തന്നെ ശബരിമല ശാസ്താവിന്റെ വിഗ്രഹം അകത്തിരിക്കുന്നു. അകത്തിരിക്കുന്ന വിഗ്രഹം നമുക്ക് കയറി നോക്കാനൊക്കുമോ? വെളിയിൽ നിൽക്കുമ്പോൾ അകത്തിരിക്കുന്ന വിഗ്രഹം നമ്മളൊന്ന് സങ്കല്പിക്കാനല്ലേ ഒക്കത്തുള്ളൂ. ഈ മാതിരിയുള്ള ആൾക്കാർ, ഇതുപോലുള്ള തന്ത്രിയും അല്ലെങ്കിൽ മേൽശാന്തിയും മറ്റ് ഈ ദേവസ്വം ബോർഡ് അംഗങ്ങളും അല്ലെങ്കിൽ ഇത്തരത്തിൽ കൊള്ളയടിക്കാൻ നിൽക്കുന്നവരൊക്കെ അല്ലേ ഇതിന്റെ പുറകിൽ. അപ്പൊ പിന്നെ എന്ത എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തെ പറ്റി ഊഹിക്കാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. ചിലർ ചില കാര്യങ്ങൾ പറയുമ്പോൾ മാത്രമാണ് അതിന്റെ ചില ചെറിയ കാര്യങ്ങൾ നമ്മൾക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ പപ്പൻ പറഞ്ഞതുപോലെ രണ്ടായിരത്തി നാല് തൊട്ട് കൊള്ള നടന്നിട്ടുണ്ട്, അത് കോടികളുടെയാണ്, അതിനകത്ത് ആന്റിക് ബിസിനസ് നടന്നിട്ടുണ്ട്. ഈ പറയുന്ന ഏറ്റവും അവസാനം കൊടിമരത്തിന്റെ കീഴിലുള്ള ഈ ഒൻപത് വിഗ്രഹങ്ങൾ അതായിരിക്കും ഒരു പക്ഷേ ചാക്കിൽ കെട്ടിയ വിഗ്രഹങ്ങളായിട്ട് ശബരിമലയുടെ എന്ന് പറഞ്ഞ് ഈ മണി കാണിച്ചു എന്ന് രണ്ട് വ്യവസായികൾ എസ് ഐ ടിക്ക് മൊഴി കൊടുത്തു.
അതെ.